കല്യാണത്തിന് ഡേറ്റ് തീരുമാനിച്ചിട്ടില്ല. ഇന്ന് ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ഇടാൻ വേണ്ടി ഒരു ഫോട്ടോ ഞങ്ങൾ രണ്ടുപേരും കൂടിയുള്ള ഏറ്റവും വലിയ ആഗ്രഹം, എന്നെക്കാളും കൂടുതൽ ആഗ്രഹം എൻ്റെ അമ്മച്ചിക്കായിരുന്നു എൻ്റെ കല്യാണം നടക്കണത്. അമ്മച്ചി 10 വർഷമായിട്ട് പള്ളി പോണത് തന്നെ എൻ്റെ കല്യാണം നടക്കാൻ വേണ്ടിയാണ്. എൻ്റെ ഒരു ബ്രദർ, അമ്മച്ചിക്ക് ഹാപ്പി. എൻ്റെ ഒരു ബ്രദറുണ്ട്, ബ്രദറിൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല. അമ്മച്ചി ഹാപ്പിയാണ്. അതുപോലെ തന്നെ നമ്മുടെ സോഷ്യൽ മീഡിയ കാണുന്ന ഒത്തിരി പേര് വെച്ചിട്ടുണ്ടെങ്കിൽ 10-12 വർഷമായിട്ട് എന്ത് ബ്ലോഗ് ഇട്ടാലും അതിൻ്റെ അടിയിൽ 100-ൽ 80% കമൻറ്റ് വരുന്നത് ബിനീഷ് ബാസ്റ്റിനെ എന്താണ് കല്യാണം കഴിപ്പിക്കാത്തത്, ബിനീഷ് ബാസ്റ്റിനെ എന്താ കല്യാണം കഴിക്കാത്തത്. അപ്പോൾ അതിനൊരു മറുപടിയായിട്ടാണ് കല്യാണം. എൻ്റെ പെണ്ണിൻ്റെ ഒരു താര പറയും ബാക്കി.
എൻ്റെ പേര് താര, സ്ഥലം അടൂരാണ്.
എത്ര വർഷമായി
ഞങ്ങളൊരു 4-5 വർഷം പരിചയമുണ്ട്.
എന്ത് ചെയ്യുന്നു?
ഞാൻ വർക്ക് ചെയ്യുന്നു.
വർക്ക് ചെയ്യണം. അപ്പോൾ ഡേറ്റും കാര്യങ്ങളൊക്കെ എല്ലാവരും അറിയിക്കുന്നതാണ്. അപ്പോൾ 2026 ഫെബ്രുവരിയിലൊക്കെ ആയിട്ടാണ് ഡേറ്റ് തീരുമാനിച്ചിട്ടില്ലെങ്കിലും മനസ്സിലാഗ്രഹം. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. സന്തോഷമായ ദിവസമാണ് ഇന്ന്. അടുത്ത ദിവസം തന്നെ ഈ ഫോട്ടോസ് സോഷ്യൽ മീഡിയയിൽ വരും. അപ്പോഴാണ് ആൾക്കാർ നമ്മളറിയുന്ന കുറേ ഫോളോവേഴ്സും നമ്മളെ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരും എന്നെ പോലെ തന്നെ അവർക്കൊരു സന്തോഷ വാർത്തയായിട്ടാണ് ഈ ഫോട്ടോ ഇടാൻ പോണത്.